Hi all, I am Reenu. This is my YouTube channel Israel Mallu Vlogs. ആദ്യം തന്നെ ഞാൻ നിങ്ങളോട് എല്ലാവരോടും ഒരു വലിയ thanks പറയാണ്. ഞാൻ മുന്നത്തെ രണ്ട് വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, ഇസ്രായേലിൽ ഞാൻ എന്തിനു വന്നു, ഞാൻ വരാൻ വേണ്ടി എന്തൊക്കെ ചെയ്തു. അതിനുശേഷം ഞാൻ ഇട്ടത് എൻ്റെ എംബസി ഇൻ്റർവ്യൂ എക്സ്പീരിയൻസിനെ കുറിച്ചുമൊക്കെയാണ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആ രണ്ട് വീഡിയോ അത്യാവശ്യം വ്യൂവേഴ്സൊക്കെ പോയിട്ടുണ്ടായിരുന്നു, കമൻസൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അത് എന്നെ സംബന്ധിച്ച് അതെനിക്ക് ബിഗാണ്. Anyway, again thank you so much all. അപ്പം ഇന്നത്തെ വിഷയം എന്ന് പറഞ്ഞാൽ, ഞാൻ ബോംബെയിൽ ക്ലാസ്സിന് പോയ സമയത്ത് എനിക്കൊരു രണ്ട് ഇൻ്റർവ്യൂ ഫസ്റ്റ് അവിടെ ഉണ്ടായിരുന്നു. എൻ്റെ ലാംഗ്വേജ് അവർ എൻ്റെ ഇംഗ്ലീഷ് എങ്ങനെയുണ്ട്, എന്നെ സംസാരിക്കുന്നുണ്ടോ, എനിക്കതൊക്കെ അറിയാമോ എന്നവരൊന്ന് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ക്ലാസ്സിന് പോകുന്നതിന് അവിടെ അറ്റൻഡ് ചെയ്യുന്നതിന് മുന്നേ രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിനെക്കുറിച്ചിട്ട് ഒന്ന് പറയാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. ഞാനൊരു കപ്പ് കോഫിയൊക്കെ ആയിട്ടാണ് വന്നിരിക്കുന്നത്. മുന്നത്തെ വീഡിയോയിൽ രണ്ട് വീഡിയോയിലും മറ്റേ എല്ലാ വാർത്ത വായിക്കുന്ന പോലെ വന്നിരുന്ന് സംസാരിച്ച് ഇന്നൊരു കപ്പ് കോഫി ആയിട്ടൊക്കെ വന്നിരിക്കാമെന്ന് വിചാരിച്ചു. ഫ്രണ്ട്ലി ആയിട്ട് ടോക്ക് ചെയ്യാം. അപ്പം വീഡിയോയിലോട്ട് പോകാം. ഫസ്റ്റ് ഞാൻ ബോംബെയിൽ ക്ലാസ്സിന് പോയ സമയത്ത് എനിക്കെന്നല്ല എൻ്റെ ഒപ്പം ഉണ്ടായിരുന്ന എല്ലാവർക്കും ഒരു രണ്ട് ഇൻ്റർവ്യൂ ഉണ്ടായിരുന്നു. അതിന് ശേഷമാണ് ഞങ്ങളുടെ ക്ലാസ്സുകൾ തന്നെ സ്റ്റാർട്ട് ചെയ്തത്. അങ്ങനെ ഓരോരുത്തരെയായിട്ട് വിളിക്കുന്നു. ചെറിയ ഒരു വലിയ ഇൻ്റർവ്യൂ ഒന്നുമല്ല, ഭാരപ്പെട്ട കാര്യങ്ങളൊന്നുമല്ല, കുഞ്ഞ് ഇൻ്റർവ്യൂസ്. നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കുന്നുണ്ടോ, നമുക്ക് ഇതൊക്കെ കൈകാര്യം ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ നമ്മളെന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ്. അല്ല വലിയ സംഭവമൊന്നും അല്ല. വലിയ സംഭവമായിട്ട് നമുക്ക് തോന്നും ആ സമയത്തൊക്കെ, പക്ഷെ അതൊന്നും വലിയ സംഭവമായിട്ട് എടുക്കേണ്ട കാര്യമേ ഇല്ല. അപ്പം ഞാൻ കാര്യത്തിലോട്ട് വരാം. ഗായത്രി എന്ന് പറഞ്ഞ മിസ്സാണ് എന്നെ ഇൻ്റർവ്യൂവിന് വിളിക്കുന്നത്. എന്നെ എന്നല്ല, അവിടെ ഉണ്ടായിരുന്ന ഒട്ടുമിക്ക എല്ലാവരെയും വിളിക്കുന്നത്. ഫസ്റ്റ് ഇൻ്റർവ്യൂ ഗായത്രി മിസ്സിൻ്റെ അടുത്താണ്. അപ്പം ഞാൻ പോയിരിക്കുന്നു. മിസ് എന്നോട് ഫസ്റ്റ് എൻ്റെ അടുത്ത് ചോദിച്ചത് സെൽഫ് ഇൻട്രൊഡക്ഷനാണ്. എൻ്റെ സെൽഫ് പറയാൻ വേണ്ടിയിട്ട് ചോദിച്ചു. അതിനു മുന്നേ ഒരു കാര്യം പറയാം. ഞാൻ ഈ ബോംബെയിൽ ക്ലാസ്സിന് വരുന്നതിന് മുന്നേ തന്നെ ഒരു 10 ദിവസത്തെ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുണ്ടായിരുന്നു നാട്ടിൽ. അത് എനിക്ക് നല്ല രീതിയിൽ ഉപകാരപ്പെട്ടു. ഒന്ന് ധൈര്യമായിട്ടൊക്കെ ഒന്ന് പോയിരുന്ന് പറയാനും അറിയാവുന്ന രീതിയിലും, നമ്മൾ ഭയങ്കര വലിയ ഇംഗ്ലീഷിൽ ഗ്രാജുവേറ്റഡൊന്നും ആവത്തില്ല, എന്നാലും കോൺഫിഡൻസായിട്ട് പോയിരുന്ന് നമുക്കറിയാവുന്ന രീതിയിൽ ഒപ്പിച്ചെടുത്ത് പറയാനായിട്ട് നമുക്കൊരു സംഭവം കിട്ടും, നമുക്കൊരു കോൺഫിഡൻസ് കിട്ടും. അതെനിക്ക് ആ സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സിന് പോയതിൻ്റെ ബേസിലാണ് കിട്ടിയത്. ഇതൊക്കെ എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് മാത്രമാണ്. ഇപ്പോൾ ഏജൻസിയിൽ എങ്ങനെയാണെന്നോ എന്നൊന്നും മറ്റുള്ളവരുടെ എക്സ്പീരിയൻസ് വേറെ ഡിഫറെൻ്റ് ആയിരിക്കും. ഇത് എൻ്റെ സ്വന്തം എക്സ്പീരിയൻസ് ആണ് ഞാൻ പറയുന്നത് കേട്ടോ. ഞാൻ ബോംബെയിൽ സിയോൺ എന്ന് പറഞ്ഞ ഏജൻസിയിലാണ് ക്ലാസ് കൂടാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നത്.
അപ്പം ഗായത്രി മിസ്സാണ് എന്നെ ഇന്റർവ്യൂവിന്, ആ ഇന്റർവ്യൂ എന്ന് പറയാൻ പറ്റത്തില്ല, നമ്മളുടെ ഇംഗ്ലീഷൊക്കെ ഒന്ന് നമുക്കറിയാമോ എന്ന് ചെക്ക് ചെയ്യുന്നൊരു സംഭവം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് വിളിക്കുന്നു. എന്നോട് സെൽഫ് പറയാൻ പറഞ്ഞു. ഞാൻ സെൽഫ് പറഞ്ഞു. സെൽഫ് പറയുമ്പം ഇപ്പോഴത്തെ ഒരു ഇത് വെച്ചിട്ട്, ഇപ്പോഴത്തെ പ്രായം ഇതൊക്കെ വെച്ചിട്ട് ഞാൻ പറയുകയാണെ, അപ്പം പറഞ്ഞതല്ല. ഞാൻ പറയണ, "I am Reenu, I am 33 years old, I am from Kollam," അല്ലെങ്കിൽ "I am from Kerala," എന്ത് വേണമെങ്കിലും അത് പറയാം. പിന്നെ "I am married, I don't have childrens." അങ്ങനെ നമുക്ക് എന്താണോ നമ്മളെക്കുറിച്ച് പറയാൻ പറ്റുന്നത് ഇതൊക്കെ പറയാം. ഞാൻ ഈ പറയുന്നതിനകത്തും തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക. ഞാൻ അത്ര വലിയ സംഭവമൊന്നുമല്ല, ഞാൻ സാധാ ഒരാളാണ്. അപ്പം ഇതാണ് ഫസ്റ്റ് സെൽഫായിട്ടൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പം ഓക്കെ, ഇതിൽ അവർക്ക് ഓക്കെയാണ്. Then അടുത്തൊരു ക്വസ്റ്റ്യനും കൂടെ എൻ്റെ അടുത്ത് ചോദിച്ചിട്ടുണ്ടായിരുന്നു, നീ നിൻ്റെ ബർത്ത്ഡേ എങ്ങനെയാണ് സെലിബ്രേറ്റ് ചെയ്യുന്നത്? ഇതൊക്കെ നമ്മളോട് ചോദിക്കുന്നത് നമ്മളുടെ ബർത്ത്ഡേ എങ്ങനെ നമ്മൾ സെലിബ്രേറ്റ് ചെയ്തെന്ന് അവർക്ക് അറിയാനുള്ള ക്യൂരിയോസിറ്റി ഉണ്ടൊന്നുമല്ല. നമ്മൾ സംസാരിക്കുന്നുണ്ടോ, നമുക്ക് ഇംഗ്ലീഷ് നമ്മൾ തപ്പി തടഞ്ഞാലും സംസാരിക്കുന്നുണ്ടോ, എവിടെ കൊണ്ടിട്ടാലും നമ്മളത് പറയുമോ? കാരണം ഈ ക്ലാസ്സെല്ലാം കഴിഞ്ഞ് നമ്മൾ വലിയ എംബസി ഇൻ്റർവ്യൂവിലോട്ടാണ് പോകേണ്ടത്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിലും ചോദ്യം ഇംഗ്ലീഷിലായിരിക്കും, ഫുള്ള് അവിടെ ഇംഗ്ലീഷായിരിക്കും. അവിടെ ഒരു മലയാളം പരിപാടികളുമില്ല, ഫുള്ള് ഇംഗ്ലീഷ് തന്നെയായിരിക്കും. നോട്ട്സുകൾ എഴുതുന്നത്, റൈറ്റിങ്, ക്ലാസ് ഫുള്ള് ഇംഗ്ലീഷായിരിക്കും, ഇൻ്റർവ്യൂസ് ഫുള്ള്. അതുകൊണ്ട് അവർ ഫസ്റ്റേ നമ്മളെ ഒന്ന് ടെസ്റ്റ് ചെയ്യുവാണ്. നമ്മളൊക്കെ അവരുടെ ടെസ്റ്റ് ട്യൂബ് ശിശുക്കളാണ്. അപ്പം എന്നോട് പിന്നെ ചോദിച്ചത്, നിൻ്റെ ബർത്ത്ഡേ നീ എങ്ങനെയാണ് ആഘോഷിക്കുന്നത് എന്നാണ് ചോദിച്ചത്. ഞാൻ അതിനും ആൻസർ എനിക്കറിയാവുന്ന രീതിയിൽ ഇപ്പോഴാണെങ്കിൽ കുറച്ചുകൂടെ ബെറ്ററായിട്ട് ഞാൻ പറയും. കാരണം ഞാൻ ഇസ്രായേൽ വന്നിട്ട് 2.5 വർഷമായി. എനിക്ക് കിട്ടിയ ഫാമിലിയൊക്കെ ഇംഗ്ലീഷ് ഫാമിലിയുമാണ്. ഞാൻ സംസാരിച്ച് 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 ഇംഗ്ലീഷിൻ്റെ ഗ്രാമർ തലത്തിലൊന്നും എനിക്കറിയത്തില്ലെങ്കിലും ഞാൻ അത്യാവശ്യം എന്നോട് ആര് ഇംഗ്ലീഷ് ഇങ്ങോട്ട് പറഞ്ഞാലും അങ്ങോട്ട് തിരിച്ച് പറയാനും എനിക്കത് മനസ്സിലാക്കാനൊക്കെയുള്ള ഞാൻ കുറച്ചുകൂടെ ഹൈപ്പിലായി എന്ന് വേണമെങ്കിൽ പറയാം. അത് ഞാൻ എന്നെ പൊക്കിയൊന്നും പറയുന്നതൊന്നുമല്ല, സീരിയസ്ലി അതാണ്. നമ്മൾ ഇംഗ്ലീഷ് സംസാരിച്ചാലേ നമുക്കത് പഠിക്കാൻ പറ്റത്തുള്ളൂ എന്ന് എൻ്റെ ഒരു പേഴ്സണൽ എക്സ്പീരിയൻസാണ്. അപ്പം അന്ന് ഞാൻ തപ്പിത്തടഞ്ഞാട്ടോ പറഞ്ഞത്. എൻ്റെ ബർത്ത്ഡേ എങ്ങനെയാണ് ആഘോഷിക്കുന്നതെന്ന് ചോദിച്ചപ്പം ഞാൻ എനിക്കറിയാവുന്ന രീതിയിൽ, വളരെ നല്ല രീതിയിലൊന്നുമല്ല, എനിക്കറിയാവുന്ന രീതിയിലൊക്കെ ഞാൻ പറഞ്ഞു. എൻ്റെ ബർത്ത്ഡേ ഞാൻ നല്ല രീതിയിലാണ് ആഘോഷിക്കാറുള്ളത്. രാവിലെ എഴുന്നേക്കും, I am going to church, after come back something special food making, after evening my family members everybody came my home after cutting my birthday cake. അങ്ങനെ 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 എനിക്കറിയാവുന്ന രീതിയിൽ നമ്മളൊരു ബർത്ത്ഡേ എങ്ങനെ ആഘോഷിക്കും അതൊക്കെ ഞാൻ പറഞ്ഞു. ഇത് കഴിഞ്ഞപ്പോൾ "Okay Reenu, you go" എന്നെ ഞാൻ അത് സൈൻ ചെയ്ത് കൊടുത്തിട്ട് ഞാൻ പോയി പിന്നെ തിരിച്ചു പോയിരുന്നു. ഇത് കഴിഞ്ഞിട്ട് കുറേ കഴിഞ്ഞപ്പോഴത്തേക്ക് പിറ്റേ ദിവസമാണോന്നും എനിക്ക് തോന്നുന്നത്, ഈ ഇന്റർവ്യൂ കഴിഞ്ഞ് പിറ്റേ ദിവസമാണെന്ന് തോന്നുന്നു, അത് അന്നത്തെ ദിവസമാണോന്ന് എനിക്ക് വലിയ തിട്ടമൊന്നുമില്ല, ഓർമ്മ കിട്ടുന്നില്ല. ഞാൻ ഒന്ന് കോഫി കുടിച്ചോട്ടെ.
സോറി, നമുക്കിങ്ങനെ സംസാരിക്കുന്നതാണ് കുറച്ച് നല്ലതെന്ന് തോന്നുന്നത്. നമ്മളിങ്ങനെ റെഡിമെയ്ഡായിട്ട് വന്നിരുന്ന് തത്തമ്മേ പൂച്ച പൂച്ച എന്ന് പറഞ്ഞ് സംസാരിക്കുന്നതിനേക്കാളും നമുക്ക് ഇങ്ങനെയൊക്കെ സംസാരിച്ചു പോകാം കേട്ടോ. അപ്പം ഈ ഗായത്രി മാമിൻ്റെ ഈ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞു, അതിൽ ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു, ഞാൻ പോയിരുന്നു. പിന്നെ അവിടെ പിന്നെയും ഉണ്ടായിരുന്നു ഒരു ഇൻ്റർവ്യൂ. അവിടുത്തെ മെയിൻ മേഡത്തിൻ്റെ പേര് എനിക്ക് ഓർമ്മയില്ല, എന്നായിരുന്നാലും ഒരു മേഡം ഉണ്ടായിരുന്നു അവിടെ. അവരെനിക്ക് ഓർമ്മ വരുമ്പോൾ എന്ന് പറഞ്ഞു കഴിയുമ്പോൾ സിയോണിൽ പോയിട്ടുള്ളവർക്കൊക്കെ അറിയാൻ പറ്റും, അവിടെ അന്നേരം ഒരു മേഡം ഉണ്ടായിരുന്നു. അവരെ കാണുമ്പോൾ തന്നെ നമുക്കൊരു പേടി തോന്നും. അതുപോലെ എന്ന് വെച്ചാൽ വലിയ ബിഗ് സൈസൊക്കെ ആയിട്ടുള്ളവർ നമുക്ക് കാണുമ്പം ഓ നമ്മളെ ഉരുകി പോകും. നമുക്ക് പറയാനുള്ളത് എന്ന് പറഞ്ഞാൽ കാണാൻ അങ്ങനെയാണത്. അത് എൻ്റെ കൂടെ പഠിച്ചവർക്കും ആ ടൈമിൽ ഉണ്ടായിരുന്നവർക്കും ആ സിയോൺ ഏജൻസി പോയിട്ടുള്ളവർക്കൊക്കെ അറിയാം. ഞാൻ ഷെയിം ചെയ്ത് പറഞ്ഞതെന്നല്ല, ഒരു എടുപ്പാണ്. അവർ വരുമ്പോൾ തന്നെ ഒരു എടുപ്പാണ്. അപ്പം നമ്മളന്ന് ഇരുന്ന് പോകുന്നത് പെട്ടെന്ന് വന്ന് പതറിപ്പോവും. അങ്ങനെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്മൈലോ കാര്യങ്ങളോ ഒന്നും ഇല്ലാതെ ഇങ്ങനെ ഗൗരവത്തോടു കൂടിയുള്ളൊരു ഫേസൊക്കെയാണ്. അപ്പം നമുക്കൊരു ടെൻഷനാണ് അവരെ കാണുമ്പം. അവരുടെ അടുത്താണ് ഞാൻ അടുത്ത ഇൻ്റർവ്യൂവിന് പോകുന്നതും. അങ്ങനെ ഞാൻ അവരെന്നെ അടുത്ത ഇൻ്റർവ്യൂവിന് എന്നെ വിളിച്ചു. അവരുടെ ഇൻ്റർവ്യൂ is different. അവരെന്നോട് ചോദിച്ചത്, ആ മാം എന്നോട് ചോദിച്ചത്, ഫസ്റ്റ് എൻ്റെ അടുത്ത് സെൽഫ് പറയാൻ തന്നെ ചോദിച്ചത്. അത് ഫസ്റ്റ് നിങ്ങൾ സെൽഫ്, ഇപ്പം നിങ്ങളോട് ഞാൻ പറയുന്നത് സെൽഫ് മസ്റ്റായിട്ടും പഠിച്ചു വെച്ചിരിക്കുക, നിങ്ങളുടെ സെൽഫ് പറയാൻ വേണ്ടിയിട്ട് പഠിച്ചു വെച്ചിരിക്കുക. അതിന് കഴിഞ്ഞിട്ട് എന്നോട് ചോദിച്ചത്, നീ ഏതൊക്കെ ടൈപ്പ് ഓഫ് പേഷ്യൻസിനെ നീ ടേക്ക് കെയർ ചെയ്തിട്ടുണ്ടെന്നാണ് ചോദിച്ചത്. അപ്പം ഞാൻ അപ്പം അറിയാവുന്ന ഇംഗ്ലീഷിൽ നമുക്ക് ഓൾറെഡി നമുക്കൊരു അവിടെ ചെന്നിട്ട് നമുക്ക് ഇങ്ങനെയൊക്കെ പറയണം എന്നൊരു ഐഡിയ കിട്ടും നമുക്ക്. ഇത് നമ്മളോട് ചോദിക്കും, നമ്മൾ മുന്നേ ഒരു പേഷ്യൻസിനെ നോക്കിയിട്ടോ അങ്ങനെയുള്ള ഒരു ഇത് ബാക്ക്ഗ്രൗണ്ട് നമുക്കില്ലെങ്കിലും നമ്മളിത് പറയണം. കാരണം എംബസി ഇൻ്റർവ്യൂവിന് പോകുന്ന സമയത്ത് അവിടെ എല്ലാവരും നേഴ്സുമാരായിരിക്കത്തില്ല വരുന്നത്. എല്ലാവരും നേഴ്സുമാരൊന്നും അല്ല, 10ാം ക്ലാസ് മാത്രമുള്ളവരായിരിക്കും. സോറി, സൗണ്ട് വന്ന് 10ാം ക്ലാസ് മാത്രമുള്ളവരായിരിക്കും വരുന്നത്. നേഴ്സുമാരും വരും. അങ്ങനെ എല്ലാവരും നേഴ്സുമാരായിരിക്കണമെന്നില്ല. അപ്പോൾ എംബസി ഇൻ്റർവ്യൂവിന് പോയിട്ട് ഒരു പേഷ്യൻറ്റിനെ നിങ്ങൾ എങ്ങനെ നോക്കിയെന്ന് പറയുമ്പം ഇതിനെക്കുറിച്ച് ഒരു ബാക്ക്ഗ്രൗണ്ട് ഇല്ലാത്തവരാണെങ്കിൽ അവിടെ കിടന്ന് ബബ്ബ വെക്കാൻ പാടില്ല എന്ന് അവർ ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് നേരത്തെ നമ്മളാ അത് മെൻ്റലി പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പം എന്നോടത് ചോദിച്ചു. ഞാൻ കുറച്ചൊക്കെ ഒന്ന് പ്രീ പ്ലാനഡ് ആയിരുന്നു. എൻ്റെ ഏജൻറ്റ് നല്ല രീതിയിൽ അതിനെന്നെ ഹെൽപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. എൻ്റെ ഏജൻറ്റ് ഒരുവിധമെന്നല്ല 100% കാര്യങ്ങൾ എനിക്ക് പറഞ്ഞ് വളരെ വ്യക്തമായിട്ട് എന്നോട് ഷൗട്ട് ചെയ്ത് പറയേണ്ട കാര്യങ്ങൾ ഷൗട്ട് ചെയ്ത് തന്നെ എന്നോട് ശാസിച്ച് പറഞ്ഞ് തന്നെ എനിക്ക് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരുമായിരുന്നു. ഞാനതെല്ലാം മൈൻഡിൽ വെച്ച് ആ പുള്ളിക്കാരൻ പറഞ്ഞ എല്ലാ രീതിയിലും ഫോളോ അപ്പ് ചെയ്ത് പോയപ്പോഴാണ് അവിടെ ഏറെക്കുറെയൊക്കെ ഒരു സക്സസ്സും എനിക്ക് പഠിക്കുന്ന കാര്യത്തിലും പഠിക്കുന്നത് മനസ്സിലാക്കുന്ന കാര്യത്തിലും എംബസി ഇൻ്റർവ്യൂവിൽ കോൺഫിഡൻസ് ഉണ്ടാകുന്ന കാര്യത്തിലൊക്കെ പുള്ളിക്കാരൻ്റെ ഒരു വലിയൊരു പങ്കുണ്ട് താനും.
ഇപ്പം എന്നോട് ചോദിച്ച ചോദ്യത്തിലോട്ട് വരാം. ഫസ്റ്റ് തന്നെ സെൽഫ് ചോദിച്ചിട്ടുണ്ടായിരുന്നു സെക്കൻഡ് ഇന്റർവ്യൂവിൽ. അതിനുശേഷം എന്നോട് നീ ഒരു പേഷ്യൻറ്റിനെ, ഇന്നൊരു പേഷ്യൻറ്റിനെ കിട്ടിയത് നീ എങ്ങനെ ടേക്ക് കെയർ ചെയ്യും? എന്നോട് ചോദിച്ച ചോദ്യം ബെഡ് റിഡൻ പേഷ്യൻറ്റിന് കിട്ടിയത് നീ എങ്ങനെ ടേക്ക് കെയർ ചെയ്യും? അപ്പോൾ എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ പറഞ്ഞു, ഫസ്റ്റ് ഹൈജീനാണ് പ്രധാനം. ഹൈജീൻ, അതിന് ശേഷം അവരെ ബെഡ് ബാത്ത് ചെയ്യിപ്പിക്കും, ഡ്രസ് ചേഞ്ച് ചെയ്ത് കൊടുക്കും. പിന്നെ ഇതൊക്കെ ഇംഗ്ലീഷിൽ പറയണം, മലയാളത്തിലൊന്നുമല്ല പറയേണ്ടത്. ഞാനിതിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുവാണ്. ഇപ്പം ഏത് തരം പേഷ്യൻസിനെയാണ് നിങ്ങൾ ടേക്ക് കെയർ ചെയ്തത്? അപ്പം നമ്മൾ ബെഡ് റിഡൻ പേഷ്യൻസിനെ നോക്കിയിട്ടുണ്ട്, പനിയുള്ളവരെ നോക്കിയിട്ടുണ്ട്, നമ്മൾ ആക്സിഡൻറ്റിൽ വരുന്നവരെ നോക്കിയിട്ടുണ്ട്, പിന്നെ അങ്ങനെ പലവിധ അസുഖങ്ങളുണ്ടല്ലോ, അതെല്ലാം നമുക്കറിയാവുന്നതൊക്കെ പറയാം. എന്നോട് ചോദിച്ചത് ഈ ചോദ്യം ആയതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് കൊടുക്കണം, ഹൈജീനാണ് പ്രധാനം, നമ്മൾ ഡയപ്പർ ചേഞ്ച് കൊടുക്കണം, ഫുഡ് ഫീഡ് ചെയ്യണം, കറക്റ്റ് മെഡിസിൻ കൊടുക്കണം, നെയിൽസ് സോക്ക് ചെയ്ത് വാം വാട്ടറിൽ നെയിൽസ് സോക്ക് ചെയ്തിട്ട് നെയിൽസൊക്കെ കട്ട് ചെയ്യണം, എപ്പോഴും ഹൈജീനായിട്ട് വെച്ചിരിക്കണം. ഇതൊക്കെയാണ് ഞാൻ അന്ന് എനിക്കറിയാവുന്ന രീതിയിൽ പറഞ്ഞത്. ഒരിക്കലും നമ്മൾ പതറാനോ ടെൻഷനാവാനോ പാടില്ല. ഒരു ആന കുത്താൻ വന്നാലും ഞാൻ ഇവിടെ ഇരുന്ന് ഇതൊക്കെ പറയും ഇവരോടൊക്കെ എന്ന് നമ്മൾ കരുതിയിട്ട് വേണം നമ്മൾ റിപ്ലൈ കൊടുക്കാൻ. നമ്മൾ എന്തിനാ ടെൻഷൻ അടിക്കുന്നേ? പോയാ പോട്ടെ പുല്ല് പോലീസ് എന്നുള്ളൊരു മനോഭാവത്തിൽ വേണം നമ്മൾ കാര്യങ്ങൾ കൈകാര്യം. അപ്പം നമുക്ക് കുറച്ചുകൂടി ഈസി ആയിരിക്കും നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കാനും പറയാനൊക്കെ. നമ്മുടെ ഫ്രണ്ടിൽ ഇരിക്കുന്നത് നമ്മുടെ ഒരു ആരെങ്കിലും നമ്മളുടെ ഒരു ഫ്രണ്ടായിട്ട് കണ്ടാൽ മതി. അങ്ങനെ അവരുടെ അടുത്തൊന്ന് ഫസ്റ്റ് ഒന്ന് ചിരിക്കുക, അവർ ചിരിച്ചില്ലെങ്കിൽ അവരുടെ അടുത്തൊന്ന് അങ്ങോട്ട് ചിരിക്കുക. അപ്പം നമുക്ക് കുറച്ച് ശ്വാസമൊക്കെ വിട്ട് നമുക്കൊന്ന് റിലാക്സ് ചെയ്യാൻ പറ്റും. അപ്പം എന്നോട് ഈ രണ്ട് ചോദ്യം ചോദിച്ചു. മാം പറഞ്ഞു ഓക്കെ റീനു എന്നും പറഞ്ഞ് എന്നെ കൊണ്ട് അവിടെ സൈൻ ചെയ്യിപ്പിച്ചു. അങ്ങനെ ആ രണ്ട് ഇന്റർവ്യൂവും ഞാൻ വളരെ വളരെ ഭംഗിയായിട്ടൊന്നുമില്ല, എനിക്കറിയാവുന്ന രീതിയിൽ ഞാൻ തപ്പിത്തടഞ്ഞ് പറഞ്ഞ് സെറ്റാക്കിയെടുത്ത്. എന്നെക്കാളും അറിയാത്ത, ഒട്ടും അറിയാത്തവർ പോലും അവിടെ ഇന്റർവ്യൂ, ആ രണ്ട് ഇന്റർവ്യൂവും പാസ്സായി പോയിരുന്ന് ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് പോയിട്ടുണ്ട്. പിന്നെ തീരെ അറിയാത്ത ഒന്നോ രണ്ടോ പേര് അന്ന് അപ്പം ആ ക്ലാസ്സിൽ നിന്ന് അപ്പം തന്നെ അവർ ശരിയാവില്ല, ബോഡി ലാംഗ്വേജൊക്കെ വെച്ച് നോക്കും, അവരതൊക്കെ നോക്കുന്നുണ്ട്. നോക്കിയിട്ട് പൊയ്ക്കോളൂ, പിന്നെ നെക്സ്റ്റ് ടൈം നോക്കാം എന്നൊക്കെ പറഞ്ഞ് പറഞ്ഞു വിട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കോൺഫിഡൻസ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, കോൺഫിഡൻസ് ആയിട്ടിരിക്കുക. ഒന്നിനും പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ചെറിയ നമ്മളെ കൊണ്ട് പറയാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് ചോദിക്കത്തുള്ളൂ. വലിയ വലിയ കാര്യങ്ങളൊന്നും അവിടെ ഇരിക്കുന്നവർ ചോദിക്കത്തില്ല. കാരണം അവിടെ ഇരിക്കുന്നവർക്ക് അറിയാം നമ്മൾ ഇതൊക്കെ പഠിച്ച് വന്നിരിക്കുന്നവരൊന്നും അല്ല. നമുക്ക് ഇതൊക്കെ അറിഞ്ഞ് ഭയങ്കര ഗ്രാജുവേറ്റഡായിട്ട് ഇരിക്കുന്നവരൊന്നും അല്ലാന്ന് അവിടെ ഉള്ള മാംസിനൊക്കെ അറിയാം, അവിടെയുള്ള ടീച്ചേഴ്സ്മാർക്ക് അറിയാം. അപ്പോൾ അവരതനുസരിച്ചിട്ടുള്ള ക്വസ്റ്റ്യൻസേ നമ്മളോട് ചോദിക്കത്തുള്ളൂ. അപ്പം കുറച്ച് സിമ്പിളായിട്ടുള്ളതേ ചോദിക്കത്തുള്ളൂ. ഏത് തരത്തിൽ ചോദിച്ചാലും അവർ സിമ്പിളായിട്ടുള്ളതേ ചോദിക്കത്തുള്ളൂ. അതിന് നിങ്ങൾക്ക് പറയണമെങ്കിൽ നിങ്ങൾ ഒരു ബേസ് ഇംഗ്ലീഷ് പഠിച്ച് വെച്ചിരിക്കുക. ഒരു സെൽഫ് ചോദിച്ചാൽ I am എന്ന് പറഞ്ഞ് സ്റ്റാർട്ട് ചെയ്യാനും ഇന്നത് പറഞ്ഞ് ക്ലോസ് ചെയ്യാനും നമ്മളത് പഠിച്ചു വെച്ചിരിക്കുക. സെൽഫ് പറയാൻ പഠിച്ചു വെച്ചിരിക്കുക എന്തായാലും. അതാണ് എന്നെ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാൾക്കെങ്കിൽ ഒരാൾക്ക് ഇത് കേട്ട് ആ ഈ കൊച്ചു പറയുന്നത് കാര്യമാണെന്ന് തോന്നുവാണെങ്കിൽ നിങ്ങൾ ഇപ്പോൾ ഇസ്രായേലിലോട്ട് കെയർ ഗീവറായിട്ട് വരാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവർ, സോറി, കെയർ ഗീവറായിട്ടൊക്കെ വരാനായിട്ടൊക്കെ ആഗ്രഹിക്കുന്നവരൊക്കെ ആണെങ്കിൽ അവരോടാണ് എനിക്ക് പറയാനുള്ളത്. വരാനിരിക്കുന്നവരും ഇന്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്യാൻ ക്ലാസ്സിന് പോകാനിരിക്കുന്നവരൊക്കെ ആണെങ്കിൽ അങ്ങനെയൊക്കെ ഇരിക്കുന്നവർക്കൊക്കെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഉപകാരപ്പെടുന്നെങ്കിൽ ഉപകാരപ്പെടട്ടെ. ഇപ്പം എങ്ങനെയാണെന്ന് അറിയത്തില്ല. എന്തുവായാലും ഫസ്റ്റ് ചെല്ലുമ്പോൾ ഒരു സെൽഫൊക്കെ ചോദിച്ചിരിക്കുന്നു, ഏത് ഏജൻസിയിലാണെങ്കിലും സെൽഫ് പറയാനൊന്ന് പഠിച്ചു വെച്ചിരിക്കുക. ഒരു ഇംഗ്ലീഷിന്റെ ഒരു ബേസ് നിങ്ങൾ കുറച്ചൊന്ന് പഠിച്ച് വയ്ക്കുക. ഒരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കുമെന്ന് എനിക്ക് ഉറപ്പിച്ചും പറയാൻ പറ്റും. കാരണം ഞാനത് എക്സ്പീരിയൻസ് ചെയ്തത് കൊണ്ട് അതിൽ 100% എനിക്കത് നല്ലതാണെന്ന് തോന്നിയിട്ടുള്ളതുകൊണ്ട് എനിക്ക് നിങ്ങൾക്കത് പ്രൊവൈഡ് ചെയ്യാൻ പറ്റും. ഞാൻ കൊല്ലത്താണ് താമസിച്ചുകൊണ്ടിരുന്നത്. ഞാൻ കരുനാഗപ്പള്ളിയിൽ പോയിട്ടാണ് 10 ദിവസം കൊല്ലത്തുനിന്ന് ഇങ്ങനെ ട്രൂലി പോയി വന്നിരിക്കുക. അതിന് എന്റെ ഹസ്ബൻഡ് എന്ന് പറയുന്ന ഹസ്ബൻഡിന് ഒരുപാട് ഞാൻ thank you പറയണം. കാരണം എന്നെ ക്ലാസ്സിന് രാവിലെ കൊണ്ടുപോകും, ഉച്ചയ്ക്ക് 2 മണി 3 മണി വരെ ക്ലാസ് ഉണ്ടായിരിക്കും. പുള്ളിക്കാരൻ കാറ് വിട്ട് കാറിന്റെ അകത്ത് തന്നെ പുറത്ത് കിടക്കും എന്നെ വെയിറ്റ് ചെയ്ത്. ആ 10 ദിവസം എന്റെ ഹസ്ബൻഡ് എന്നെ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. ആ 10 ദിവസം എന്നല്ല, ഫുള്ളും എനിക്ക് ഇപ്പോഴും അപ്പോഴും ഇപ്പോഴും എപ്പോഴും ഫുള്ള് സപ്പോർട്ട്. നമുക്ക് സപ്പോർട്ടെന്ന് പറയുന്ന വലിയൊരു ബേസാണ്. സപ്പോർട്ട്, നല്ലൊരു സപ്പോർട്ട് നമുക്ക് വേണം, പ്രത്യേകിച്ച് ഹസ്ബൻഡിന്റെ ഭാഗത്തു നിന്നൊക്കെ. അപ്പം നിങ്ങൾക്ക് അതല്ല ഞാൻ പറഞ്ഞുകൊണ്ട് വന്നത്. ഞാൻ പറഞ്ഞുകൊണ്ടിരുന്നത് നിങ്ങളൊരു സ്പോക്കൺ ഇംഗ്ലീഷ് ക്ലാസ് ഈ ബോംബെ ക്ലാസ്സിന് വരുന്നതിന്റെ മുമ്പേയൊക്കെ ഒന്ന് അറ്റൻഡ് ചെയ്യുകയാണെങ്കിൽ കുറച്ചുകൂടി ബെറ്ററാണ്. അത്യാവശ്യം സെൽഫൊക്കെ പറയാൻ അറിയാവുന്നവരും അത്യാവശ്യം ഇംഗ്ലീഷ് കേട്ട് കഴിഞ്ഞാൽ അതിനൊത്ത് റിപ്ലൈ പറയാനൊക്കെ അത്യാവശ്യം തപ്പിത്തടഞ്ഞെങ്കിലും പറയാൻ അറിയാവുന്നവർക്കൊന്നും കുഴപ്പമില്ല, അവർ പോകേണ്ട ആവശ്യമില്ല എന്ന് ഞാൻ പറയും. എന്നാലും നമുക്ക് കുറച്ചുകൂടി ഗ്രാമറൊക്കെ മനസ്സിലാക്കണം എന്നൊക്കെ ആഗ്രഹമുള്ളവർ അതൊക്കെ അറ്റൻഡ് ചെയ്യുന്നത് നല്ലതായിരിക്കും. അങ്ങനെ എന്റെ ഈ 2 ഇന്റർവ്യൂ എല്ലാം കഴിഞ്ഞു. ഞാൻ ക്ലാസ് അവിടെ അറ്റൻഡ് ചെയ്തു, ക്ലാസ് കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുന്നു. അതിനുശേഷം നമ്മൾ ഈ ക്ലാസ്സിന്റെ അകത്ത് ഹീബ്രു ഒക്കെ പഠിക്കണം. ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യാം കേട്ടോ. ഞാൻ അവിടെ ഹീബ്രു എന്ന് പറയുന്ന നമ്മുടെ ഏജൻറ്റിന് നമ്മളെ എംപ്ലോയർ നമ്മളെ സെലക്ട് ചെയ്യുന്ന ഫാമിലിക്ക് നമ്മൾ ഹീബ്രു ഇൻട്രൊഡക്ഷൻ പറയുന്ന വീഡിയോ കാണണമെന്നാവശ്യപ്പെടും. അപ്പം ഞാൻ അങ്ങനെ ഒരു വീഡിയോ എടുത്തിട്ട് എന്റെ ഏജൻറ്റിന് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ആ ഒരു വീഡിയോ എന്റെ അടുത്തുണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണണമെന്ന് താല്പര്യമാണെങ്കിൽ എന്നോട് കമൻറ്റായിട്ട് ഇടുക. ഞാനത് നിങ്ങൾക്ക് അടുത്ത നെക്സ്റ്റ് വീഡിയോയിൽ ഇപ്പം എന്റെ ക്ലാസ്സിന് ഹീബ്രു എന്തൊക്കെ പഠിപ്പിച്ചു, നമുക്ക് ഹീബ്രു എന്തൊക്കെ ആവശ്യമാണ് ഇങ്ങോട്ട് വരുമ്പോൾ, അല്ലെങ്കിൽ എംബസി ഇന്റർവ്യൂവിൽ ഹീബ്രു എന്തെങ്കിലും ചോദിക്കുമോ, ഇതെല്ലാം പറഞ്ഞുകൊണ്ട് ഞാൻ അടുത്തൊരു വീഡിയോ ചെയ്യാം.
എൻ്റെ കയ്യിൽ ആ ഒരു ഹീബ്രു ഇൻട്രൊഡക്ഷൻ പറയുന്ന വീഡിയോ ഉണ്ട്, ഇംഗ്ലീഷിൽ ഇൻട്രൊഡക്ഷൻ പറയുന്ന വീഡിയോ ഉണ്ട്. നമ്മുടെ എംപ്ലോയറിൻ്റെ ഫാമിലിക്ക് ആവശ്യമായിട്ട് നമ്മുടെ ഏജൻറ്റ് ചോദിച്ച് നമ്മൾ ഇട്ട് കൊടുക്കുന്നൊരു വീഡിയോ ആണ്. നിങ്ങൾക്ക് ആവശ്യമാണ് കാണണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ ഞാൻ അടുത്ത വീഡിയോയിൽ ഹീബ്രുവിനെ സംബന്ധിച്ചുള്ള കാര്യങ്ങളും ആ വീഡിയോയും കൂടെ ഉൾപ്പെടുത്താം കേട്ടോ. ഞാൻ ചെയ്ത ആ ഹീബ്രുവിൻ്റെ ഇൻട്രൊഡക്ഷൻ വീഡിയോ ഉണ്ടല്ലോ, അതും കൂടെ ഉൾപ്പെടുത്തിയിട്ട് ഞാൻ ഇടുന്നതായിരിക്കും. പിന്നെ അതൊക്കെ പോട്ടെ. അപ്പം ഞാൻ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്തു, ക്ലാസ്സൊക്കെ കഴിഞ്ഞു. ക്ലാസ്സിൻ്റെ അകത്ത് തന്നെ ഫുള്ളും എനിക്ക് പ്രത്യേകിച്ച് പറയാൻ മൊത്തം ഇംഗ്ലീഷാണ്, മൊത്തം ഇംഗ്ലീഷ് തന്നെയായിരിക്കും അവർ പഠിപ്പിക്കുന്നത്. പിന്നെ ഭയങ്കര ഫ്രണ്ട്ലി ആയിരിക്കും അവർ. ഭയങ്കര എൻ്റെ മിസ്സുമാരെക്കുറിച്ച്, എന്നെ പഠിപ്പിച്ച മിസ്സുമാരെക്കുറിച്ച് പറയുകയാണ് ജോമോൾ മിസ്സ്, ഗായത്രി മിസ്സ്. അവർ ഭയങ്കര കർക്കശക്കാരും അങ്ങനെ കൃത്യം അങ്ങനെയൊന്നുമില്ല. അവർ നമ്മൾക്ക് ഭയങ്കര സപ്പോർട്ടായിരിക്കും, ഭയങ്കര ഹെൽപ്പായിരിക്കും. നിങ്ങൾ മനപ്പാഠം പഠിച്ച് അങ്ങനെ പറയണമെന്നോ അങ്ങനെയൊന്നുമില്ല. നിങ്ങൾ എങ്ങനെ പഠിക്കണമെന്നും ഏത് രീതിയിൽ പഠിക്കണമെന്നും ഏത് രീതിയിൽ പറയണമെന്നും ഏത് രീതിയിൽ ചിന്തിക്കണമെന്നും ഏത് രീതിയിൽ മൈൻഡിൽ കയറ്റി വെക്കണമെന്നൊക്കെ അവർ നമുക്ക് പറഞ്ഞു തരും. കാരണം അവർക്കൊക്കെ അറിയാം നമുക്ക് ഇതൊന്നും ഇതിൻ്റെ ABCD ഒന്നും അറിയാതെയാണ് വന്നിരിക്കുന്നത്. അവർക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് അവർക്കറിയാം. അതുകൊണ്ട് don't worry, ഒന്നിനെക്കുറിച്ച് ടെൻഷൻ ആവേണ്ട. അവിടുത്തെ നിങ്ങൾ ഏത് ഏജൻസിയിലാണോ പോകുന്നത് അവിടെയുള്ളവർ വളരെ സപ്പോർട്ടായിരിക്കും. ഏജൻറ്റും ഒക്കെ നിങ്ങൾ ഏത് ഏജൻറ്റാണെങ്കിൽ, എൻ്റെ ഏജൻറ്റിൻ്റെ കാര്യം എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. എൻ്റെ ഏജൻറ്റ് വളരെ സപ്പോർട്ടീവായിരുന്നു. ഞാൻ പോയ ക്ലാസ്സിൽ മിസ്സുമാർ വളരെ സപ്പോർട്ടീവായിരുന്നു. അവർ ഒന്നും അറിയാൻ വയ്യാതെ ഇരുന്ന ചേച്ചിമാർ പോലും, ഒന്നും അറിയാൻ വയ്യെന്ന് പറയുമ്പോൾ അയ്യോ പേടിയാവുന്നു, അയ്യോ എനിക്ക് പേടിയാവുന്നു, ഇതെന്താവും ഇതെന്താവും എന്ന് ചിന്തിച്ച് പേഴ്സണലി ഇപ്പോഴും എനിക്കറിയാവുന്ന ചേച്ചിയൊക്കെയാണ്. അതുകൊണ്ട് പേരൊന്നും ഞാൻ പറയുന്നില്ല. അപ്പം ദൈവത്തിൻ്റെ വലിയൊരു കൃപയിൽ അവർക്ക് യാതൊരു വിധ തടസ്സങ്ങളും ഇല്ലാതെ ഇവിടെ എത്തിച്ചേരാനായിട്ട് പറ്റിയിട്ടുണ്ട്. ഒന്നും അവർക്ക് വർഷങ്ങളായിട്ട് വീട്ടമ്മമാരായിട്ട് വീട്ടിലിരുന്ന് മക്കളെ നോക്കി ഭർത്താവിനെ നോക്കി വീട്ടിൽ ജോലിയും ചെയ്തിരുന്നവരാണ് പെട്ടെന്ന് ഇസ്രായേൽ കെയർ ഗീവറായിട്ട് വരണമെന്ന് പറഞ്ഞ് തീരുമാനിച്ച് ഇങ്ങോട്ട് വരാൻ വേണ്ടി ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യാൻ വരുന്നത്. അവിടെ ഫസ്റ്റ് രണ്ട് ചെറിയ ഇൻ്റർവ്യൂ ഒക്കെ അറ്റൻഡ് ചെയ്തിട്ട് അവിടെ ക്ലാസ് ഇരിക്കാൻ, ക്ലാസ് ആണെങ്കിൽ മൊത്തം ഇംഗ്ലീഷും കാര്യങ്ങളൊക്കെ. അവർക്ക് വിൻ ചെയ്ത് ഇവിടെ എത്താൻ പറ്റിയിട്ടുണ്ടെങ്കിൽ എന്നെ കാണുന്ന കുറച്ച് പേര് എങ്കിലും കാണുന്നുണ്ടായിരിക്കും. അവർക്ക് നിങ്ങൾക്ക് അയ്യോ എനിക്കൊന്നും അറിയാൻ വയ്യ, എനിക്ക് ഇംഗ്ലീഷൊന്നും അറിയാൻ വയ്യ, എനിക്ക് പോകാൻ പറ്റത്തില്ല, അങ്ങനെയൊന്നും വിചാരിക്കണ്ട കേട്ടോ. ഒന്നും അറിയാൻ വയ്യാത്തവർ വരെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ട്. എക്സ്പെഷ്യലി ദൈവത്തിൻ്റെ വലിയൊരു കൃപയാണ്. അപ്പം അവർക്കൊക്കെ വരാൻ പറ്റിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കൊക്കെ വരാൻ പറ്റുമെന്നേ. പിന്നെ നമ്മൾ ഇതിനായിട്ട് മുന്നിട്ട് ഒരു കാലെടുത്ത് മുന്നോട്ട് വെച്ച് കഴിഞ്ഞാൽ ബാക്കി ദൈവം ഇങ്ങനെ നമ്മളെ പരിപാലിച്ചുകൊണ്ടിരിക്കും. ഒരുപാട് തടസ്സങ്ങളും ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും എല്ലാം നമുക്കുണ്ടായാലും ദൈവത്തിൻ്റെ വലിയൊരു പരിപാലന നമുക്ക് ഫീൽ ചെയ്യും. എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളൊരു കാര്യമാണ്. തടസ്സങ്ങളുണ്ടായിട്ടുണ്ട്, ബുദ്ധിമുട്ടുകളുണ്ടായിട്ടുണ്ട്. അവിടെ നിന്ന് എല്ലാ തടസ്സങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ദൈവം വെട്ടിമാറ്റി വെട്ടിമാറ്റി ആ വഴി ക്ലിയർ ചെയ്ത് തരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. ഇങ്ങോട്ട് വരുന്ന ആ സമയത്തൊക്കെ ഞാൻ ബോംബെയിൽ ക്ലാസ്സിന് നിന്ന സമയത്ത് ഭയങ്കര ശോകം പിടിച്ചൊരു സമയമായിരുന്നു. കാരണം കയ്യിൽ അഞ്ചിന്റെ പൈസ ഇല്ലാണ്ട് അവിടെ നിന്ന് ഇവിടെ നിന്നൊക്കെ ഒപ്പിച്ച് ഒക്കെ ആയിരിക്കും നമ്മൾ ആ ക്ലാസ്സിന് നിൽക്കുന്നത്. ബോംബെ നിൽക്കുക എന്ന് പറയുമ്പോൾ സോ എക്സ്പെൻസീവാണ്. അവിടുത്തെ ചിലവുകൾ, കാര്യങ്ങൾ, പോക്ക് വരവ്, അങ്ങനെ മെൻ്റലി സ്ട്രെസ്സ്, ടെൻഷൻ എല്ലാം കൂടി ആകുമ്പോൾ നമുക്ക് ഒരുവിധമൊക്കെ സെറ്റായിരിക്കുന്ന സമയം. ഇറങ്ങിത്തിരിക്കുക, ഹാപ്പി. നമുക്ക് പ്രയാസങ്ങളുണ്ടാവും, ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാവും. അതൊക്കെ തരണം ചെയ്തേ ഇവിടെ എത്തിപ്പെടാൻ പറ്റത്തുള്ളൂ. നമുക്കൊരു വിജയം വേണമെങ്കിൽ ആ വിജയത്തിൻ്റെ പുറകിൽ നമ്മൾ കുറച്ചൊക്കെ ബുദ്ധിമുട്ടയും നമുക്ക് വേദന ഉണ്ടാവണം. വേദനയും വിഷമങ്ങളും ഉണ്ടായിട്ട് നമുക്ക് ആ വിജയം ഉണ്ടാകുമ്പോഴേ ആ വിജയത്തിൻ്റെ വില നമുക്ക് മനസ്സിലാകത്തുള്ളൂ. അവിടെ നിന്ന് കിട്ടുന്ന മണിയിൽ അവിടെ നിന്ന് നമുക്ക് കിട്ടുന്ന എന്തെങ്കിലും ബെനിഫിറ്റ് കിട്ടുമെങ്കിലേ ആ ബെനിഫിറ്റിൽ നമ്മൾ വില കൽപ്പിക്കണമെങ്കിൽ നമ്മൾ കല്ലും മുള്ളും ചവിട്ട തന്നെ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് ദൈവം ആ വഴി കൂടെ കൊണ്ടുവരുള്ളൂ എന്ന് എൻ്റെ പേഴ്സണൽ എക്സ്പീരിയൻസ് ആണ്. അപ്പം പേടിയൊക്കെ ഉള്ളവർ ഒന്നുകൊണ്ടും പേടിക്കേണ്ട. നിങ്ങൾക്ക് കുറച്ചൊക്കെ ഒന്ന് ചുമ്മാ ഇരിക്കുകയാണെങ്കിൽ തന്നെത്താൻ അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഒന്ന് പറഞ്ഞ് വീട്ടിലുള്ള ആർക്കെങ്കിലുമൊക്കെ ഇംഗ്ലീഷിലൊക്കെ ഒന്ന് പേരൊക്കെ പറയാൻ പഠിക്കുക. പേര്, വയസ്സ്, how old are you എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതൊക്കെ I am, ഇപ്പം എൻ്റെ പറയാം, I am 33 years old, I am Reenu, I am from here, അങ്ങനെ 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 വാട്ടെവർ പറയാൻ അതൊക്കെ ഒന്ന് ചുമ്മാ ഇരിക്കുമ്പോൾ അതൊക്കെ ഒന്ന് പഠിക്കൂ. വലിയ മലമറിക്കുന്ന ആന കാര്യങ്ങളൊന്നുമല്ല, പേടിക്കേണ്ട ഒരു കാര്യങ്ങളുമില്ല എന്നാണ് എനിക്ക് എടുത്തു പറയാനുള്ളത്, എടുത്തെടുത്ത് പറയാനുള്ളത്. ഒന്നും പേടിക്കേണ്ട ആവശ്യമില്ല. പോകണം, കെയർ ഗീവർ ആവണമെന്ന് താല്പര്യമുള്ളവർ, ഇഷ്ടമുള്ളവർ ഇറങ്ങിത്തിരിക്കുക, ഹാപ്പിയായിട്ട് ദൈവത്തെ വിളിച്ച് സന്തോഷത്തോടെ ഇറങ്ങിത്തിരിക്കുക. ഒന്നുമില്ല ഇതിൻ്റെ അകത്തൊന്നും ഒരു കാര്യങ്ങളുമില്ല. നിങ്ങൾ അതിലോട്ടൊക്കെ ഇറങ്ങുമ്പം ഓട്ടോമാറ്റിക്കലി ആ ട്രാക്കിലോട്ടൊക്കെ അങ്ങ് കയറും. നിങ്ങൾ ഓട്ടോമാറ്റിക്കലി ഒന്നും അറിയാത്ത പൊട്ടയാണെങ്കിൽ കൂടി പഠിച്ചിരിക്കും, മനസ്സിലാക്കിയിരിക്കും, ആ ട്രാക്കിൽ കൂടെ നമ്മൾ സഞ്ചരിച്ചിരിക്കും. ഇതിനകത്തൊന്നും വലിയ കാര്യങ്ങളും വലിയ വറീഡാവേണ്ട കാര്യങ്ങളൊന്നുമില്ല. പക്ഷെ നിങ്ങൾക്ക് കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. എല്ലാ കാര്യത്തിലും കോൺഫിഡൻസ് ഉണ്ടായിരിക്കണം. ഞാനിത് നല്ല രീതിയിൽ പറയും, ഞാനിത് നല്ല രീതിയിൽ ചെയ്യും, എനിക്ക് ടെൻഷനൊന്നുമില്ല. ടെൻഷൻ ഉണ്ടെങ്കിൽ തന്നെ ടെൻഷൻ അങ്ങ് അകത്തോട്ട് വെച്ചിട്ട് പുറമേ കോൺഫിഡൻസ് കാണിക്കാനും പഠിക്കുക കേട്ടോ. എനിക്കിതൊക്കെയാണ് എൻ്റെ എക്സ്പീരിയൻസുകൾ, ഇതൊക്കെയാണ് എന്നോട് ചോദിച്ച ചോദ്യങ്ങളൊക്കെ, ഇതൊക്കെയാണ് എനിക്ക് നിങ്ങളോടായിട്ട് പറയാനായിട്ടുള്ളത്. നിങ്ങളൊന്നും കൊണ്ടും പേടിക്കണ്ട. ഒന്നും അറിയാൻ മേലാത്തവർ, A to Z പോലും അറിയാൻ മേലാത്തവരൊക്കെ ഇവിടെ എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ ദൈവം നിങ്ങളെയും നിങ്ങൾക്കൊക്കെ തോന്നുന്ന വരാൻ ശ്രമിക്കുന്നവരാണെങ്കിലും വരാനിരിക്കുന്നവരാണെങ്കിലും നിങ്ങളെയൊക്കെ ദൈവം ഇവിടെ കൊണ്ടുവന്ന് എത്തിക്കും. കോൺഫിഡൻസ് ആയിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക, കുറച്ച് ഇംഗ്ലീഷൊക്കെ ഒന്ന് കൈകാര്യം ചെയ്യാൻ പഠിക്കുക. ഇതൊക്കെയാണ് എനിക്ക് ഈ വീഡിയോയിൽ നിങ്ങളോട് പറയാനുള്ളത്. എൻ്റെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, വീഡിയോയ്ക്ക് ഒന്ന് ഷെയർ ചെയ്യുക. എന്തെങ്കിലുമൊക്കെ ചോദിക്കാനും പറയാനൊക്കെ ആണെങ്കിൽ കമൻസ് ആയിട്ട് ഇടുക. പിന്നെ ഹീബ്രുവിൻ്റെ ഇൻട്രഡക്ഷനും ഹീബ്രുവിൻ്റെ ഹീബ്രുവിന്റെ ഇൻട്രൊഡക്ഷൻ, യാ, അതും പിന്നെ ഇംഗ്ലീഷിൽ ഞാൻ ഇൻട്രൊഡക്ഷൻ പറഞ്ഞിട്ട് എന്റെ ഏജൻറ്റിന്, എന്റെ എംപ്ലോയറിന് സെൻഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അത് എന്റെ കയ്യിലുണ്ട് ആ വീഡിയോയും. പിന്നെ ഹീബ്രു എന്തൊക്കെ നമ്മൾക്ക് പഠിക്കേണ്ടി വരും, ഇതിനെക്കുറിച്ചൊക്കെ നിങ്ങൾക്ക് അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ കമൻസ് ആയിട്ട് ഇടാൻ. ഞാൻ അടുത്ത വീഡിയോ അതായിട്ട് ചെയ്യാം. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡ് അപ്പ് ചെയ്യാണ്. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സുഖമായിട്ടിരിക്കുക. Bye all, thank you so much.